ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് ഇട്ടിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ നമ്മുടെ കനകദുർഗ എത്തിയിരിക്കുകയാണ് അനന്തപുരിയിൽ. ആരെ? നമ്മുടെ അനാമികയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കനകദുർഗേനെ കൊണ്ടുവന്നിരിക്കുന്നത്. അനാമികയെ മാത്രമല്ല ജലജയും ഒരു പാഠം പഠിപ്പിക്കണം. നമ്മുടെ നയനയും അതുപോലെ തന്നെ ദേവയാനിയും നവ്യയും കൂടെ ഒരുമിച്ച് ഒത്തുചേർന്നുള്ള ഒരു പ്ലാനിങ് ആണ് കേട്ടോ അത്. എങ്ങനെയെങ്കിലുമൊക്കെ കനകദുർഗയാണെങ്കിൽ തക്ക തക്ക മറുപടി അപ്പം തന്നെ കൊടുക്കും. അതുപോലെ തന്നെ കനകദുർഗ വന്നു കഴിയുമ്പോഴത്തേക്കും ജലജയുടെ റൂമിൽ പോയി കിടക്കേണ്ട വരുമല്ലോ. അങ്ങനെ ജലജയുടെ പ്ലാനിങ്ങും പദ്ധതിയെല്ലാം മനസ്സിലാക്കി ഓരോ നീക്കങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ നവ്യനെ കൊല്ലുവാനും നവ്യയുടെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലുവാനും ഒക്കെ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മുടെ ദേവയാനിക്ക് അറിയാം. അപ്പം ദേവയാനി തന്നെയാണ് നമ്മുടെ കനകേനെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അപ്പൊ കനകദുർഗ എന്ന് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ചിലർ പറയുന്നുണ്ട് കനകദുർഗ എന്ന് അതിലാരും പറയാറില്ല എന്ന്. പക്ഷെ പുള്ളിക്കാരിയുടെ പേര് കനകദുർഗ എന്ന് തന്നെയാണ്. എല്ലാവരും വിളിക്കുമ്പം കനകം കനക എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ കനകദുർഗ എന്ന് അങ്ങ് ആയി പോകുന്നതാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരിയുടെ പേര് കനകദുർഗ എന്നാണെങ്കിലും കനക എന്നവർ വിളിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഒരു ചെറിയ പരാതിയൊക്കെ ഇങ്ങനെ പറയുന്നത് കമന്റ്സിൽ കേട്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കനകദുർഗ വന്നതും ഭയങ്കരമായിട്ടും സങ്കടത്തിലായതാണ് ജലജയ്ക്കും അതുപോലെ അഭിക്കും ഒക്കെ. ഇനി എങ്ങനെ പ്ലാനുകളൊക്കെ മുന്നോട്ടേക്ക് നടക്കുന്ന അറിയില്ല. ഇവർക്കൊരു പ്ലാനുണ്ട്. ഇനിയിപ്പോ വയറ്റിൽ വെച്ച് കൊച്ചിനെ കൊല്ലാനായിട്ട് ഇവർക്ക് സാധിക്കില്ല എന്ന് മനസ്സിലായി. ആ കുഞ്ഞിനെ പുറത്ത് വരുന്ന കുഞ്ഞ്, അതായത് പ്രസവശേഷം ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നു കളയുകയോ ഒക്കെയോ ചെയ്യണം. അപ്പൊ ആ ഒരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. അപ്പൊ ഇത്രവും ക്രൂരത കാണിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അറിയാം നമ്മുടെ ദേവയാനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ ജലജയും അഭിയും ഒരു മടിയും ഇല്ലാത്തവരാണ്. അവർക്ക് പൈസ എന്ന് പറഞ്ഞാലാണ് അവർക്ക് എന്താന്ന് പറയാ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഇനി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി, കോടീശ്വരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ കനകദുർഗ വീട്ടിലെത്തി. കനകദുർഗ വീട്ടിലെത്തിയപ്പോ തന്നെ നമ്മുടെ ജലജയ്ക്ക് മനസ്സിലായി. ജലജ അപ്പൊ തന്നെ എന്റെ റൂം കൊടുക്കില്ല, ഞാൻ എന്റെ റൂമിൽ ആരെയും കിടത്തില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ചു. അപ്പൊ മുത്തച്ഛനും മുത്തശ്ശിയും വന്നിട്ട് പറഞ്ഞു, ജലജ നിന്റെ മരുമകളുടെ അമ്മയാണിത്, അപ്പം ഒരിക്കലും ഇവള് ദേവയാനിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ ജാനകിയുടെ കൂടെയോ ഒന്നും അല്ല കിടക്കേണ്ടത്. ഇവള് നിന്റെ മരുമകളുടെ അമ്മയായതുകൊണ്ട് നിന്റെ കൂടെയല്ല കിടക്കേണ്ടത്. അതുകൊണ്ട് ഇവൾക്ക് ആ റൂം കൊടുത്തേ പറ്റൂ. ഇനിയിപ്പം ഇവളുടെ കൂടെ കിടക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ തറയിൽ ഒരു പായിട്ടങ്ങ് കിടക്ക്, പ്രശ്നം തീർന്നില്ല എന്ന് പറയുമ്പോ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാൻ തറയിൽ പായിട്ട് കിടക്കാനോ അങ്ങനെയാണോ വേണ്ടത്, എങ്കിൽ പിന്നെ എനിക്ക് ഒരു വേറെ റൂം തരാൻ പറഞ്ഞു. വേറെ ഇവിടെ ഏത് റൂം ഇനി തരാനാണ്, ഇവിടെ എല്ലാവർക്കും ഓരോ റൂമുകൾ കൊടുത്തു. പിന്നെ ബാക്കിയുള്ള റൂമുകളൊക്കെ നമ്മുടെ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന റൂമുകളൊക്കെയാണ്. ഇനിയിപ്പോ അതൊക്കെ മാറ്റിക്കഴിഞ്ഞ് അതൊന്നും ശരിയാവില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യ, കനകദുർഗ അവിടെ കിടന്നോളാൻ പറഞ്ഞപ്പോ കനകദുർഗ പറഞ്ഞു, അയ്യോ എനിക്കല്ലെങ്കിലും ജലജയുടെ കൂടെ കിടക്കുന്ന ഇഷ്ടം, എന്റെ മകളുടെ അമ്മായിയമ്മയല്ലേ, അതിനിപ്പോ എന്താ ജലജ, ഞാൻ ജലജയുടെ കൂടെ കിടന്നോളാം, നമുക്ക് ഒരു കട്ടിൽ പോരെ, ഒരുമയുണ്ടോ ഓലൊക്കെ പുറത്തും കിടക്കാന്നല്ലേ പറയുന്നത്, അതിനിപ്പോ എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കനകദുർഗ ബാഗെല്ലാം കൂടെ കയറ്റി അങ്ങോട്ട് വെച്ചിട്ട്, എടി നിനക്ക് ഞാൻ പണി തരുന്നുണ്ടടി എന്ന് പറഞ്ഞപ്പം കനകദുർഗ അവിടെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ജലജ കയറി വന്നു. ജലജ കയറി വന്ന ഉടനെ പറഞ്ഞു, അതെ കനകദുർഗേ, നീ എന്താ പറഞ്ഞത്, എന്നെ ഇവിടെ കിടത്താൻ നിനക്ക് താല്പര്യമില്ലെന്നല്ലേ? അതെ നീയേ ഇവിടെ കിടക്കണ്ട, മുത്തശ്ശൻ പറഞ്ഞില്ലേ, മൂർത്തി സാറ് പറഞ്ഞില്ലേ, അതുപോലെ നീ താഴെ കിടന്നോ, നോ പ്രോബ്ലം. പക്ഷേ ഈ കട്ടിലേ ഞാനേ ഇന്ന് കിടക്കത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരുമയുണ്ടേലോ ഒലക്കേലും കിടക്കാലോ, നമുക്ക് സന്തോഷമായിട്ട് കൂട്ടൊക്കെ ആയിട്ട് അങ്ങ് പോകാന്നേ. ഈ റൂം വേണമെങ്കിൽ നമുക്ക് മൊത്തം അങ്ങ് മാറ്റിയെടുക്കാം. ഇത് നോക്കിക്കോ, കനകദുർഗ മുഴുവനായിട്ട് അങ്ങ് മാറും. കനകദുർഗനെ ഞാൻ മാറ്റിയെടുക്കാൻ വേണ്ടിയല്ലേ കനകദുർഗയെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അയ്യോ സോറി, കനകദുർഗ എന്നല്ലാട്ടോ, ജലജ ഞാൻ ഇങ്ങോട്ട് വന്നത്. ജലജ ദുർഗനെ ഫുള്ളായിട്ട് ഞാനങ്ങ് മാറ്റാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ എന്തുണ്ടാക്കുന്ന ഈ പറയുന്നത്, ദേ എനിക്കാകെ സൗര്യം കിട്ടി നിൽക്കുക, മോളുടെ പൊറുതി എവിടെ എങ്ങനെയെങ്കിലും ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കാൻ ഓർത്തിരുന്നപ്പോഴാണോ ഇപ്പം തള്ള പൊറുതിയായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നേക്കുന്നതെന്ന് ചോദിച്ചു. ഓഹോ, എന്റെ മോളുടെ പൊറുതി അവസാനിപ്പിക്കാൻ മാത്രം ധൈര്യം ഉണ്ടോ ജലജ നിനക്ക്? അല്ല, എന്റെ മോളൊരു വീഡിയോ ക്ലിപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, അത് നിനക്കറിയാമോ? ആ ക്ലിപ്പൊക്കെ ഇവിടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജലജെ ഞാനാണോ ഇവിടുന്ന് പൊറുതി അവസാനിപ്പിച്ച് പോകുന്നത്? ജലജേനെ കൊണ്ട് ഇവരിവിടെ അവസാനിപ്പിക്കുമോന്നൊക്കെ കണ്ടറിയാം. ഏതായാലും ഇപ്പൊ ജലജ ഒരു കാര്യം ചെയ്തേ, ഓടി ചെന്നിട്ടേ എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് എടുത്തോണ്ടോ. എന്റെ മോള് പറഞ്ഞായിരുന്നു ദേ നന്നായിട്ട് ജലജ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്നത്, എനിക്കിപ്പോ പെട്ടെന്നൊരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ തോന്നുവാന്ന് പറയുമ്പോ കോപ്പെല്ലാം കൂടെ കേറി വരും. ഇത്ര നാൾ മോളുടെ വേല ചെയ്താൽ മതിയായിരുന്നു, ഇനിയിപ്പോ നിങ്ങളുടെ വേലയും കൂടെ ചെയ്യണമല്ലോ എന്നും പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. കിച്ചണിലേക്ക് ചെന്നപ്പോ രേവതി അവിടെയുണ്ട്. അപ്പൊ രേവതി ആണെങ്കിൽ പറഞ്ഞു, എന്തിനാ ജലജെ ആ പെണ്ണുമ്പിള്ളേനെ നിങ്ങളുടെ റൂമിന്റെ അകത്ത് കയറ്റി വെച്ച് കിടത്തുന്നത്? എന്തിന്റെയെങ്കിലും കാര്യമുണ്ടോ? എന്താ പറയുക, നമ്മൾ പുറത്ത് നിർത്തേണ്ടവരെ പുറത്ത് തന്നെ നിർത്തണം. നമ്മുടെ അത്ര യോഗ്യത ഉള്ളവരെ മാത്രമേ അകത്ത് കയറ്റാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ തള്ളേരെ പറഞ്ഞു വിടാൻ നോക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് പുറത്താക്കാൻ നോക്കാൻ പറഞ്ഞപ്പോ എന്ത് ചെയ്യാനാ, എന്റെ തലവേദന എന്റെ വിധിയായി പോയല്ലോ ഇത്. ഇതെല്ലാം എന്റെ മോൻ കാരണമാ. ദേ അഭിനെ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? സത്യം പറയാലോ, അഭിയ ഈ വീട്ടിലെ ഏറ്റവും നല്ലൊരു മകന്. ഞാൻ കണ്ടതിൽ വെച്ച് ഇച്ചിരി വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഇവിടെ അഭിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും സ്നേഹം ബന്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളിപ്പിടിച്ച് നിൽക്കല്ലേ. ഈ കാലത്ത് അങ്ങനെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഏതായാലും കനകദുർഗനെ വെളിയിലാക്കാൻ വേണ്ടി ഇനിയിപ്പം ഞാനൊരു കാര്യം പറയാം. എങ്ങനെ വെളിയിലാക്കും?
അല്ല രേവതി പറഞ്ഞു വരുന്നത് ആ അതൊക്കെ ഞാൻ പറയാം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ കനകദുർഗനെ വെളിയിലാക്കാൻ പറ്റുമോ? കനകദുർഗ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. കനകദുർഗ മനസ്സ് വിചാരിക്കാം, അമ്പടി കള്ളികളെ ആരാ വെളിയിൽ പോകുന്നതെന്ന് നോക്കിക്കോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും ഈ സമയം പോയി നേരെ റൂമിനകത്തിരുന്നു. അപ്പോഴത്തേക്കും ജലജ ജ്യൂസൊക്കെ ആയിട്ട് വന്നു. ജലജ ജ്യൂസൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ജലജയുടെ കയ്യിലിരിക്കുന്ന ജ്യൂസിൽ കുറച്ച് സോപ്പ് പൊടിയൊക്കെ കലക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പൊ അത് ആരുടെ ബുദ്ധിയാണ്? നമ്മുടെ രേവതിയുടെ ബുദ്ധിയാണ്. അപ്പൊ കുറച്ച് സോപ്പ് പൊടിയൊക്കെ കലക്കി കൊണ്ടുവന്നു. എന്നിട്ട് ജലജയോട് പറഞ്ഞു, ജലജയോടല്ല കനകദുർഗയോട് പറഞ്ഞു, ജലജ ഇന്നാ ഇത് നീ കുടിക്കാൻ പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ കനകദുർഗ ആ ഒരു ജ്യൂസ് എടുത്ത് കുടിക്കാൻ തുടങ്ങിയതും കനകദുർഗ ഒന്നും കൂടെ ആലോചിക്കുകയാണ് കേട്ടോ, ഇവരെന്തെങ്കിലും ഒരു പ്ലാൻ എനിക്കിട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അത് മിക്കവാറും ഇതിലായിരിക്കാനാ ചാൻസ് കൂടുതൽ. ഇവർക്ക് ഇതുപോലത്തെ ഉള്ള ബുദ്ധിയൊക്കെയല്ലേ അറിയത്തുള്ളൂ. ഇതൊക്കെ പണ്ട് മുതലേ അമ്മായിയമ്മക്കിട്ട് മരുമോളും മരുമകൾക്കിട്ട് അമ്മായിയമ്മയും ചെയ്തു വരുന്ന സ്ഥിരം പരിപാടിയാ. ആ എനിക്കറിയാലോ, അതുകൊണ്ട് ഇത് ഇവളെ കൊണ്ട് തന്നെ കുടിപ്പിക്കണം. അപ്പോഴത്തേക്കും കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, അതെ എനിക്കേ ഇതിപ്പം കുടിക്കാൻ തോന്നുന്നില്ല, ഒരു കാര്യം ചെയ്യാം, ഇത് കനകദുർഗ അല്ല ഇത് ജലജ അങ്ങ് കുടിച്ചോ. ഞാൻ കുടിക്കാനോ? ആ ഇത് ജലജ അങ്ങ് കുടിക്കുക, ജലജ കുടിച്ചെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ജലജ കണ്ണു അടച്ചങ്ങ് കുടിച്ചോ, ഇത് നല്ല ജ്യൂസല്ലേ. അത് പിന്നെ എനിക്ക് വേണ്ട, ഞാൻ മറ്റൊരാൾക്കടുത്ത് ജ്യൂസ് കുടിക്കാറില്ല. നീ മറ്റൊരാൾക്കടുത്ത് ജ്യൂസ് കുടിക്കാറില്ലല്ലേടി എന്നും പറഞ്ഞ് ആ റൂമിലെ വാതിൽ അങ്ങോട്ട് അടച്ചു. വാതിൽ അങ്ങോട്ട് അടച്ചിട്ട്, ജലജ ഈ കനകദുർഗ ആരാണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലേ? ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അറിയാമോ? എന്റെ മോളുടെ പ്രസവം അത് നല്ല രീതിയിൽ തന്നെ നടക്കണം. അതുപോലെ ആ കുഞ്ഞിന്റെ അച്ഛൻ അഭി തന്നെയാണ്. അഭി ആ കുഞ്ഞിന്റെ അച്ഛനാണെങ്കിലും അവൻ കാണിക്കുന്ന ക്രൂരത എന്താണെന്നൊക്കെ എനിക്കറിയാം. അതുപോലെ അതിന് കൂട്ടു നിൽക്കുന്ന നീയും ഒരിക്കലും ഒരു തള്ളമാരും ചെയ്യുന്ന കാര്യമല്ലടി നീ ചെയ്യുന്നത്. നേർവഴിക്ക് നടത്തേണ്ട മക്കളെ നേർവഴിക്ക് നടത്തണം, അല്ലാതെ ഒരിക്കലും വഴിതിരിച്ചു വിടുവല്ല ചെയ്യേണ്ടത്. അവിടെ ഇരിക്കാൻ പറഞ്ഞു. ജലജ പറഞ്ഞു, നീ എന്താ കനകദുർഗ കാണിക്കുന്നത്? ഞാൻ എന്താ കാണിക്കുന്നതെന്ന് നീ നോക്കിക്കോ. അപ്പം വാതിൽ ഡോർ അടച്ചായിരുന്നു. അവിടെ ഇരുത്തിയിട്ട് എന്ത് ചെയ്തു, കൈ പിടിച്ചിട്ട് എന്താ ആ ഗ്ലാസ് എടുത്ത് വായിലേക്ക് അങ്ങ് ഊറ്റി അങ്ങ് കൊടുക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ടത് എന്താ പറയുക, ഒരു മിനിറ്റ് അല്ല സോറി, ഒരു സെക്കൻഡ് കൊണ്ടത് കുടിച്ചു തീർക്കുന്ന രീതിയിലാണത് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കുടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ മുടിയൊക്കെ പടത്തിയിട്ട് അതുപോലെ തന്നെ ഇതിലെ കൂടെ ഒലിച്ചു പിറക്കി ഇരിക്കുകയാണ് സോപ്പ് പൊടി കഴിച്ചിട്ട്. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ജലജയുടെ ജീവൻ പോയി. ജലജ, നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? നോക്കിക്കോടി, നിനക്കിട്ട് ഞാൻ തരൂടി, നീ എന്ത് വൃത്തികേടാടി കാണിച്ചതെന്ന് ചോദിച്ചപ്പോ, അല്ല ഈ ജ്യൂസ് കുടിക്കുന്നതിന് മാത്രം വൃത്തികേടാണോ? അല്ല ഈ ജ്യൂസിന്റെ അടിയിൽ എന്താ ഒരു വെളുത്തെന്തോ സാധനം കിടക്കുന്നു. ഓ ഓ ഓ ഓ ഓ സോപ്പ് പൊടി ആയിരിക്കും അല്ലേ? ഏതായാലും ജലജ വയറിളകുന്നത് നല്ലതാണ്. നമ്മളെ ഈ 6 മാസം കൂടുമ്പോഴൊക്കെ വയറൊക്കെ ഇളക്കാറുണ്ട്. കാരണം അങ്ങനെ വയറിളകി പോകുന്നത് നല്ലതാണ്. പക്ഷെ നിന്റെ വയറല്ലായിരുന്നു ഇളക്കേണ്ടത്, നിന്റെ മനസ്സായിരുന്നു ഇളക്കേണ്ടത്. ഏതായാലും ഇപ്പം വയറേ തൽക്കാലം ഇളകിയിട്ടുള്ളൂ, പൊക്കോ പൊക്കോ. ഇനിയിപ്പോ ഏതായാലും ഈ ടോയ്ലറ്റ് ഞാൻ ഉപയോഗിക്കാൻ തരത്തില്ല. കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റ് താഴെ എങ്ങാണ്ടുണ്ടല്ലോ, അവിടെ പൊക്കോ. ഈ ടോയ്ലറ്റ് കയറി വൃത്തികേടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ജലജ അവിടുന്ന് നേരെ ടോയ്ലറ്റിലേക്ക് ഓടുകയാണ്. നിർത്താതെ ഇനി ജലജ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു കൊടുത്ത പണി അത് നമ്മുടെ ജലജയ്ക്ക് തന്നെ തിരിച്ചടിച്ചു എന്ന് രേവതിക്ക് മനസ്സിലായി. ഏതായാലും രേവതിയാണ് ഇത് പറഞ്ഞു കൊടുത്തതെന്ന് ആർക്കറിയാം? നമ്മുടെ കനകദുർഗയ്ക്ക് അറിയാം. ഏതായാലും കനകദുർഗ ഈ കാര്യം നവ്യയോടും നയനിയോടും അതുപോലെ ദേവയാനിയോടൊക്കെ പറഞ്ഞു. ഇവര് കടന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ദേവയാനി ഇവരുടെ കൂടെ അകത്ത് നിന്ന് കളിക്കുകയുള്ളൂ. പുറത്തിറങ്ങുമ്പോഴത്തേക്കും ദേവയാനി നമ്മുടെ അനാമികയുടെ പ്രിയപ്പെട്ട മരുമകളും അതുപോലെ തന്നെ ബാക്കി എന്താ പറയുക നമ്മുടെ നയനിയോട് ദേഷ്യം കാണിക്കുന്ന അമ്മായിയമ്മയും ഒക്കെ തന്നെയാണ്. ഏതായാലും ഇതൊക്കെ അറിഞ്ഞ് നമ്മുടെ അനാമികയാണെങ്കിൽ രേവതിയോട് പറയുന്നുണ്ട്, അമ്മ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതായിരിക്കും അമ്മയെ നല്ലത്. ആ കനകദുർഗ എന്ന് പറയുന്ന സ്ത്രീ എന്താ കാണിച്ചു കൂട്ടാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ഇവിടുന്ന് പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആർക്കാ അനാമികയ്ക്ക് നന്നായിട്ട് അറിയാം കനകദുർഗ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന്. നവ്യയുടെ അപ്പുറം ബുദ്ധിയുള്ളവളാണ് കനകദുർഗയെന്നും അറിയാം. ഏതായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ വരാനിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ടേക്കുള്ളത് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ നയനിയും ദേവയാനിയും ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് അടിപൊളി വിശേഷം തന്നെയാണ് നമുക്കൊക്കെ കാണാനാ. വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരു എപ്പിസോഡും മുടങ്ങാതെ കാണുക. ഫുൾ വിശേഷം നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. മെയിൻ ചാനലിൽ നമ്മൾ ഫുൾ വിശേഷവും അതുപോലെ നാളത്തെ പ്രമോയും ഒക്കെയാണ് ഇടുന്നത്. ഇതിൽ നമ്മൾ അപ്കമിങ് വിശേഷമാണ് ഇടുന്നത്. അതായത് ഇത് ഇന്നും നാളെയും വരാനിരിക്കുന്ന വിശേഷമല്ല, ഇനി കടന്നു പോകുന്ന ദിവസങ്ങളിൽ വരാനുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.